ക്രിസ്തുരാജ് സ്കൂളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം സ്പോർട്സ് ഐറ്റംസിലും വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ അതിൽ മികവ് പ്ര പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ സ്കൂളിൽ നടക്കുന്നത്. ഇന്ന് രാവിലെ ഒരു ചെസ് അക്കാഡമിയുടെ ഉദ്ഘാടനം നൌഷാദ് എം എൽ എ ആണ് നിർവഹിച്ചത്. പഠനത്തിൻ്റെ കാര്യത്തിലും അതുപോലെ കലാപരമായ കായികപരമായ കാര്യങ്ങളിലും എല്ലാ കുട്ടികളും വളരെ മികച്ച പ്രകടനങ്ങളാണ് കാണിക്കുന്നത്. നമുക്കിവിടുത്തെ അധ്യാപകർക്കും അതുപോലെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കൊക്കെ പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
എൻ്റെ പേര് ഷിബു ജർമ്മൻ. ഞാൻ ക്രിസ്തുരാജ് സ്കൂളിലെ കായികാധ്യാപകനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആ, ക്രിസ്തുരാജ് സ്കൂളിലൊരു ചെസ് അക്കാഡമി ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് അറിയാം, കുട്ടികളുടെ ആ, ബുദ്ധിശക്തിയും അവരെ ഓർമ്മശക്തിയും അവരെ ക്ഷമയും എല്ലാം കൂടെ ആ, കൂടിച്ചേർന്ന ഒരു ഗെയിമാണ് നമുക്കിപ്പോൾ ആ, ചെ- ചെസ്സിലൂടെ നമുക്ക് കുട്ടികൾക്ക് ലഭിക്കാവുന്നത്. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഈ സ്കൂളിൽ ചെസ് അക്കാഡമി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ടേബിൾ ടെന്നീസ് അക്കാഡമി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ല, കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ കായിക ഉപകരണങ്ങളും അതുപോലെ കായികപരമായ എല്ലാ നേട്ടങ്ങളും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആ, സംവിധാനം നമ്മൾ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ആ, ഒരു ഡിഫൻസ് അക്കാഡമി അടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കുട്ടികൾക്ക് ആവശ്യമായ ചിന്നിങ്, റോപ്പ് ക്ലൈമ്പിങ്ങും ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം നമ്മൾ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ നമുക്കറിയാം, സ്കൂളിലിപ്പോൾ N C C, army, navy, S P C, little kites, J R C ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ സ്കൂളിൽ ഉണ്ട്. നമ്മൾ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കുട്ടികൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ ഈ അവസരത്തിൽ ഒരു കാര്യം ഓർത്തു പോവുകയാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞൊരു വാചകം ഓർക്കുകയാണ്. ഒരു പട്ടാളക്കാരനും എംപ്റ്റി സ്റ്റൊമക്കിൽ യാത്ര ചെയ്യാറില്ല. കുഞ്ഞുങ്ങൾ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന, ആയിരത്തി എണ്ണൂറോളം കുഞ്ഞുങ്ങൾ നമ്മുടെ സ്കൂളിൽ പഠിക്കാൻ വരുന്നുണ്ട്. അതിൽ ഏകദേശം അഞ്ഞൂറ്റി മുപ്പതോളം കുട്ടികൾ നമ്മുടെ സ്കൂൾ ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അന്നം കൊടുക്കുക, വെറുതെ അന്നം കൊടുക്കുന്നതല്ല, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി നാം ആ, നമ്മളിവിടെ ഹെഡ് മാസ്റ്റർ നേതൃത്വത്തിൽ നൂൺ ഫീഡിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ആ, വ്യത്യസ്തങ്ങളായ കറികൾ, മൂന്ന് കറികളും ഊണും കൊടുത്തുകൊണ്ടിരിക്കുന്നു. പറ്റുന്ന അവസരങ്ങളിലെല്ലാം നമ്മൾ സാമ്പത്തികം അധ്യാപകരും മറ്റുള്ളവർ സഹായിച്ച് തന്നെ ആ, ചിക്കനും മീൻ കറിയും കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ സ്കൂളിലൊക്കെ സ്പോർട്സ് ഐറ്റങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടൊക്കെ തരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഫുഡും വെള്ളമൊക്കെ നല്ലതാണ്. പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ചെസ്സ് അക്കാഡമി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഞങ്ങൾക്ക് എല്ലാത്തിനും ഞങ്ങളെ സാറന്മാരും ടീച്ചേഴ്സും എല്ലാവരും സപ്പോർട്ടുണ്ട്.
കൊല്ലം നഗരഹൃദയത്തിൽ എഴുപത്തിയഞ്ച് വർഷത്തിന് മുകളിലായി വിദ്യാദാനം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ വിദ്യാലയമാണ് ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇത് കൊല്ലം കാത്തലിക് കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാല് ഹൈസ്കൂളുകളിൽ ഒരെണ്ണമാണ്. ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തികച്ചും ഒരു ബോയ്സ് സ്കൂളാണ്.
ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും പെൺകുട്ടികളെയും കൂടെ, അല്ലെ ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സായി പഠിക്കുന്ന ഒരു സമ്പ്രദായം വന്നിട്ടും നമ്മളിവിടെ ബോയ്സ് സ്കൂളായിട്ട് തന്നെ തുടരുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ തന്നെ ഒരു സഹോദര സ്ഥാപനം അപ്പുറത്ത് ഗേൾസ് ഹൈ സ്കൂളായും പ്രവർത്തിക്കുന്നുണ്ട്. മറ്റെല്ലാ സ്കൂളുകളും ഇപ്പോൾ ബോയ്സും ഗേൾസും മിക്സ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു വലിയ സ്കൂളിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ട്രെങ്ത്, നേരത്തെ കുറച്ച് വർഷം മുമ്പത്തെ സ്ട്രെങ്ത് ആണെങ്കിൽ ഹൈസ്കൂളിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുന്നൂറിന് മുകളിൽ കുട്ടികളുണ്ടായിരുന്നു. ഹയർ സെക്കൻഡറിയിൽ ഏതാണ്ട് പത്ത് ബാച്ചിലൂടെ അറുന്നൂറ് കുട്ടികളും. പക്ഷേ ഇപ്പോൾ നമ്മൾ അറിയാമല്ലോ, എല്ലാ ഭാഗത്തും ഇപ്പോൾ ഈ കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആളുകൾ വിദേശത്തേക്ക് പോകുന്നു. അങ്ങനെ പലതരത്തിൽ നമ്മുടെ കുട്ടികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളും ഇപ്പോൾ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് കുട്ടികൾ ഇപ്പോൾ ഇവിടെ ഹൈസ്കൂളിലെ നാൽപ്പത്തി ഒമ്പത് ഡിവിഷനിലായിട്ട് പഠിക്കുന്നു. ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ പത്ത് ബാച്ചുകളിലായി അറുന്നൂറ്റി ഒന്ന് കുട്ടികളും പഠിക്കുന്നുണ്ട്. ഈ സ്കൂളിൻ്റെ ഒരു ചരിത്രം പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഈ സ്കൂള് സ്ഥാപിതമാകുന്നത്. കൊല്ലം രൂപതയുടെ ഭാരതത്തിലെ തന്നെ തദ്ദേശീയ ആദ്യത്തെ തദ്ദേശീയ മെത്രാനായ ബിഷപ്പ് ജെറോം തിരുമേനിയാണ് ഈ സ്കൂള് സ്ഥാപിക്കുന്നത്. അത് തൊട്ടിങ്ങോട്ട് ഈ സ്കൂള് ഉത്തരോത്തരം വളരുകയും ചെറിയ വിദ്യാലയത്തിൽ നിന്ന് ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്യപ്പെടുകയും പിന്നീട് തുടർന്ന് ഹയർ സെക്കൻഡറി വന്നപ്പോൾ ഹയർ സെക്കൻഡറി വരികയും അങ്ങനെ ഒരു വിദ്യാലയത്തിൻ്റെ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളും അതേ അതാതിൻ്റെ സമയത്ത് തന്നെ കിട്ടി വളർന്ന് പുരോഗമിച്ച ഒരു വിദ്യാലയമാണ്. എന്നാൽ ഒരു കാലഘട്ടത്തിൽ കുറച്ച് പിന്നോക്കം നിൽക്കുന്ന വിദ്യാലയമായിരുന്നെങ്കിൽ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയ്ക്കനുസരിച്ച് അതിന് മാറ്റം വരികയും ഇന്ന് ഈ സഭയുടെ കീഴിലുള്ള വിദ്യാലയങ്ങളിലായാലും കൊല്ലം ടൗണിലെ വിദ്യാലയങ്ങളിലായാലും ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ആൺകുട്ടികൾ മാത്രം പഠിക്കുന്ന വിദ്യാലയങ്ങളെടുത്താൽ ഏറ്റവും മികച്ച ഒരു വിദ്യാലയം എന്ന നിലയിലേക്ക് നമ്മുടെ ഈ വിദ്യാലയം ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഓരോ കാലാകാലങ്ങളിൽ ഇവിടെ പ്രവർത്തിച്ചു പോയ നിരവധിയായ അധ്യാപകരും അവരുടെ ആ സഹായത്തിനായി നിന്നിട്ടുള്ള പേരൻസ് അല്ലെങ്കിൽ പി ടി എ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പിന്നെ മാനേജ്മെൻറ്റിൻ്റെ സഹായം ഇതെല്ലാം ചേർന്ന് കൈകോർത്ത് വന്നപ്പോഴാണ് ഈ സ്കൂള് ഇത്രയും വളർന്നത്. എന്നാൽ ഇനിയും ഭൗതിക സാഹചര്യങ്ങളിൽ ഒരുപാട് മുന്നോട്ട് വളരണം, വളരേണ്ടതുണ്ട്. അത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. എല്ലായിടത്തും കുട്ടികൾ കുറയുമ്പോൾ നമുക്ക് വലിയ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും അഡ്മിഷൻ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണ്. നമ്മളെ തിരക്കി കുട്ടികൾ വരുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഉണ്ട്. പിന്നീട് ഒരു സ്കൂളിനെ സ്കൂളാക്കി നിലനിർത്തുന്നതിന് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഒരുപോലെ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ സ്പോർട്സിനായാലും ആർട്സിനായാലും സയൻസ്, സാമൂഹ്യ ശാസ്ത്രം, പ്രവൃത്തി പരിചയം ഇങ്ങനെയുള്ള എല്ലാ മേളകളിലും സജീവമായി കുട്ടികളെ പങ്കെടുപ്പിക്കുകയും അതിന് വേണ്ട സാമ്പത്തിക ചെലവ് ഒന്നും തന്നെ നോക്കാതെ പരിഗണിക്കാതെ നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ വിഭവങ്ങൾ എത്തിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് മാക്സിമം അവസരങ്ങൾ കൊടുക്കുകയും ആ അവസരങ്ങൾ അവർ പ്രയോജനപ്പെടുത്തുകയും ഒരുപാട് കുട്ടികൾ അതിൻ്റെ മികവ് പുലർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ S P C, N C C, army wing, navy wing, scout, J R C തുടങ്ങിയിട്ടുള്ള സേനാ വിഭാഗങ്ങൾ, ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ പുതിയ സംരംഭം, ഇതൊക്കെ കൃത്യമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒരു മുതൽക്കൂട്ടാണ്, അവരുടെ ഭാവിക്ക് മുതൽക്കൂട്ടാണ്, അവരുടെ എസ് എൽ സിയുടെ വിജയത്തിനും ഒരു പക്ഷേ അത് സഹായകമാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്കൂളിൽ കിട്ടാവുന്ന എല്ലാ ഫെസിലിറ്റിയും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഇത്രയും വലിയ സ്കൂളാകുമ്പോൾ അതിൻ്റെ കെട്ടിടം മാത്രമല്ല, കുട്ടികൾക്ക് കുടിവെള്ളം, ഒരു കാലഘട്ടത്തിൽ കുടിവെള്ളം ഒരു വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഉണക്കുകാലമായാലും വേനൽക്കാലമായാലും ഇച്ചിരി വെള്ളത്തിന് ദൗർബല്യമുള്ള ദൗർലഭ്യമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടെന്ന് കണ്ടിട്ട് രണ്ടായിരത്തി പതിനാലില് നമ്മൾ ഒരു വലിയ ഒരു കുടിവെള്ള പ്രോജക്റ്റ് തന്നെ നടപ്പിലാക്കി. അത് മേടിക്കുന്ന കുപ്പിവെള്ളം മേടിക്കുന്ന ആ മിനറൽ വാട്ടറിൻ്റെ അതേ പ്രോസസ്സിൽ ശുദ്ധീകരിച്ച കുട്ടി കുടിവെള്ളമാണ് കുട്ടികൾക്ക് പന്ത്രണ്ടോളം ടാപ്പുകളിൽ നമ്മൾ കൊടുക്കുന്നത്. അത് വലിയൊരു പ്ലാന്റ് അതിനുവേണ്ടി സ്ഥാപിച്ചു. അതിന്നും തുടർന്ന് മെയിൻ്റനൻസ് ചെയ്ത് ഇപ്പോഴും കൊണ്ടുപോകുന്നു. അത് കുടികൾ കുട്ടികൾക്ക് വലിയൊരു അളവിൽ അനുഗ്രഹമാണ്. നമ്മുടെ ആൺകുട്ടികളാവുന്നതുകൊണ്ട് തന്നെ അവർ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരാനൊക്കെ പറഞ്ഞാൽ വലിയ വിമുഖത കാണിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് സ്കൂളിൽ ഇത്തരം സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് വലിയൊരു അനുഗ്രഹമാണ്. കഴിഞ്ഞ അധ്യയന വർഷം നമ്മൾ ഈ സ്കൂള് അതിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. അതിൽ ശ്രദ്ധേയമായ ഒരു കാര്യമാണ് നമ്മൾ ടെന്നീസ് അക്കാഡമി സ്ഥാപിച്ചു എന്നുള്ളത്. അത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വളരെ ചുരുങ്ങിയ കാലമേ ആയുള്ളെങ്കിലും അതിൽ കളിച്ച് വന്ന ചില കുട്ടികൾ ജില്ലാ തലത്തിൽ വരെ മുൻപന്തിയിലെത്തുന്ന ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കുകയും ഇപ്പോൾ കൂടുതൽ കുട്ടികൾ അതിലേക്ക് ആകർഷകരായി എത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഭാവിയിൽ സ്കൂളിന് നല്ല മുതൽക്കൂട്ടായ സംഭാവനകൾ നൽകും എന്നതിൽ തർക്കമില്ല. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനമെന്ന നിലയിലാണ് ഇന്ന് ഈ സ്കൂളിൽ ഒരു ചെസ് അക്കാഡമിയുടെ ഉദ്ഘാടനം നടക്കുകയുണ്ടായി. ബഹു M L A M Naushad അവറുകളാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ അത് മറ്റൊരു പാഠ്യേതര പ്രവർത്തനമായി ഈ സ്കൂളിന് കൂടുതൽ മികവ് തരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഈ വർഷവും കഴിഞ്ഞ വർഷവുമൊക്കെ അഡ്മിഷൻ എടുത്ത പല കുട്ടികളും ചെസ്സിൻ്റെ പല മേഖലയിൽ ചാമ്പ്യന്മാരായിട്ടുള്ളവരാണെന്നറിഞ്ഞു. അപ്പോൾ അവരെ കൂടെ പ്രോത്സാഹിപ്പിക്കുന്നതിനും നമ്മുടെ വിദ്യാലയത്തിൽ തന്നെ കുറച്ചുകൂടെ കുട്ടികളെ ആ ചെസ്സിൻ്റെ മേഖലയിൽ താല്പര്യമുള്ളവരെ അതിലേക്ക് കൊണ്ടുവന്ന് അവരുടെ ബുദ്ധി കൂടുതൽ വളർത്തുന്നതിനും അവർക്ക് പഠനത്തിൽ ഏകാഗ്രതയൊക്കെ ലഭിക്കുന്നതിനും ഈ ഒരു സംരംഭം പ്രയോജനപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ തലത്തിലും നമ്മൾ കുട്ടികൾക്ക് വേണ്ടത് അറിഞ്ഞ് കൊടുക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ നമ്മൾ കാഴ്ചവെക്കുന്നത്. ഏറെ പരിമിതികളുണ്ടെങ്കിലും എല്ലാ പരിമിതികൾക്കും അപ്പുറം എല്ലാ സ്റ്റാഫ് അംഗങ്ങളും ഓഫീസ് സ്റ്റാഫും മറ്റ് സ്റ്റാഫ് അംഗങ്ങളും മാനേജ്മെൻറ്റും അതുപോലെ പി ടി എയും എല്ലാം ചേർന്ന് ശക്തമായ ഒരു മുന്നേറ്റമാണ് ഇവിടെ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ആ പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമാണ് നമ്മളിപ്പോൾ കൊയ്തെടുത്തുകൊണ്ടിരിക്കുന്ന വർഷങ്ങളായി ഇപ്പോൾ നമ്മൾ നൂറ് ശതമാനം വിജയമാണ്. എല്ലാ വർഷവും നാനൂറ്, നാനൂറ്റി ഇരുപത്തഞ്ച്, നാനൂറ്റി മുപ്പത്തഞ്ച് ആ ലെവലിൽ കുട്ടികൾ പത്താം ക്ലാസ് എഴുതുന്നുണ്ട്. അവരെല്ലാം തന്നെ വിജയിക്കുന്നുണ്ട്. അതിൽ ഈ പ്രാവശ്യം എഴുപത്തിയാറ് എ പ്ലസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിജയോത്സവമൊക്കെ വളരെ കളർഫുള്ളായിട്ട് നമുക്ക് നടത്താൻ കഴിഞ്ഞു. അതുപോലെ അപ്പുറത്ത് ഹയർ സെക്കൻഡറിയിലും അത് അതിന് സമാനമായ വിജയം തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സ്കൂള് എല്ലാ തരത്തിലും അക്കാഡമിക്കായാലും അക്കാദമികേതര പ്രവർത്തനങ്ങളിലായാലും എല്ലാം തന്നെ ഒരു വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സാമാന്യമായ പൊതുജനത്തിന് അതിൻ്റെ ഒരു അറിവ് ലഭിക്കുന്നതുകൊണ്ടായിരിക്കണം പല സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ സ്കൂളിലേക്ക് പുതിയ അഡ്മിഷനുകൾ വരുന്നുണ്ട്. അതേറെ ആശ്വാസം തരുന്ന കാര്യം തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ കുട്ടികളുടെ കുറവ് അനുഭവിക്കുന്ന സ്കൂളുകളുള്ള സമയത്ത് നമുക്ക് കുട്ടികളെ കിട്ടുന്നു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായി തന്നെ കാണേണ്ടതുണ്ട്. ഇതിനെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്ന അധ്യാപകരുടെയും പി ടി എയുടെയും മാനേജ്മെൻറ്റിൻ്റെയൊക്കെ സഹകരണം, വിശിഷ്യ അധ്യാപകരെല്ലാം തന്നെ ഏക മനസ്സോടെ ഒരു ടീമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരം വിജയമുണ്ടാകുന്നത്. അത് ഇനിയും തുടരും എന്ന് തന്നെയാണ് എനിക്ക് വിശ്വ ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു യാത്രയിലാണ്, വിജയത്തിൻ്റെ ഒരു യാത്രയിലാണ്. തുടരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.